കൂട്ടുകാരെ, തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മളൊരു പാൽവാഴയ്ക്കയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു സ്നാക്സ് ആണ് കേട്ടോ. ഈവനിങ് ആയിട്ടോ ബ്രേക്ക്ഫാസ്റ്റിലോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അധികം ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം നമ്മുടെ തേങ്ങാപ്പാലാണ് ഞാൻ തൊഴിക്കുന്നത്. നമ്മുടെ തേങ്ങാപ്പാൽ ഒന്നാം പാൽ രണ്ടാം പാലൊന്നും എടുക്കണ്ട. നമ്മൾ എന്തോരാണ് നമ്മൾ മാവ് എടുത്തിരിക്കുന്നത്, അരിമാവിലാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്, മാവ് എടുത്തിരിക്കുന്നത്. അതിന് കണക്കായിട്ട് തേങ്ങ എടുത്ത് നമ്മൾ തേങ്ങാപ്പാൽ നോർമലായിട്ട് ചെയ്യുന്ന പോലെ തന്നെ തേങ്ങാപ്പാൽ എടുത്തിട്ട് അത് ഒഴിച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഇത് നല്ലോണം തിളച്ച് വരണം. ഇത് തിളച്ച് വന്ന് കഴിയുമ്പോഴാണ് നമ്മൾ ഇതിലേക്ക് അരിമാവ് ചേർക്കുന്നത്. നേരിട്ട് അരിമാവ് നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടിക്കുഴയ്ക്കുന്ന പോലെ കുഴയ്ക്കുക. കുഴച്ചിട്ട് ചെറിയ ചെറിയ തിരികളിട്ടിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ പീസ് കട്ട് ചെയ്തെടുക്കുവാണ്. എന്റെയൊക്കെ അവിടെ എന്ന് പറയുമ്പം ഉരുട്ടി ഉരുട്ടിയാണ് എടുക്കുന്നത്. പക്ഷേ ഇവിടെ ഹസ്ബൻഡിൻ്റെ അവിടെ എല്ലാവരും ഇങ്ങനെ നീളത്തിൽ നീളത്തിൽ കട്ട് ചെയ്യുവാണ്. അപ്പം നമ്മൾ അടുത്തായിട്ട് ശർക്കരപ്പാനിയാണ് അതിനകത്ത് ചൂടാകാൻ വെച്ചിരിക്കുന്നത്. നമ്മൾ പഞ്ചസാരയിൽ യൂസ് ചെയ്യുന്നവരുണ്ട് കേട്ടോ. എനിക്ക് ശർക്കരയാണ് കുറച്ചുകൂടി ഇഷ്ടം. അപ്പം നമ്മുടെ തേങ്ങാപ്പാൽ ഇങ്ങനെ തികന്ന് വെട്ടി തിളച്ച് വരുന്ന സമയമാകുമ്പോൾ നമ്മളതിലേക്ക് നമ്മുടെ അരി നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരിമാവ് ചേർക്കുവാണ്. അരിമാവ് നമ്മൾ കാണിച്ചു തരാം. ഇതുപോലെ തിരിയിട്ടിട്ട് ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കുവാണ്. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടം, കട്ട് ചെയ്തെടുക്കുവോ ഉരുട്ടിയെടുക്കുവോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാൽ നല്ല വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മുടെ ഈ അരിമാവ് ചേർക്കുക കേട്ടോ. അപ്പം ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, കുട്ടികൾക്ക് സ്നാക്സിനായിട്ട് ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. നമുക്ക് വീട്ടിൽ ആൾക്കാരുടെ എണ്ണം അനുസരിച്ചിട്ട് എന്തോരം മാവ് വേണം അത്രയും നമുക്ക് എടുക്കാം. അപ്പം എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, എല്ലാം കൂടെ ഒറ്റയടിക്ക് ഇട്ട് കൊടുക്കരുത്. അങ്ങോട്ടും ഇങ്ങോട്ടും മാവ് തമ്മിൽ ഒട്ടിപ്പിടിക്കും. കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഇട്ടിട്ട് കൊടുക്കുക. അപ്പം മാവൊന്നും ഒട്ടിപ്പിടിക്കാതെ എല്ലാം വേറിട്ട് വേറിട്ട് നിൽക്കും. അങ്ങനെ ഇതിൻ്റെ കൂടെ നമ്മൾ ഏത്തയ്ക്ക നേന്ത്രപ്പഴമാണ് ചേർക്കുന്നത്. നല്ല പഴുക്കാത്ത നേന്ത്രപ്പഴമാണെന്നുണ്ടെങ്കിൽ ഇതിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഏത്തയ്ക്ക ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് അരിമാവിട്ട് അങ്ങനെ അങ്ങനെ അങ്ങ് പോകാം. എൻ്റെ നല്ല പഴുത്ത ഏത്തയ്ക്കയാണ്. ഞാൻ മാവ് ഫുള്ളിട്ടൊരു ഏകദേശം വേവായി കഴിയുമ്പോഴാണ് ഞാൻ ഏത്തയ്ക്ക ചേർക്കുന്നത്. അല്ലെങ്കിൽ ഏത്തയ്ക്ക അലുത്ത് പോവും. കാരണം ഒത്തിരി നല്ല പഴുത്തതാണെങ്കിൽ പിന്നെ ഏത്തയ്ക്കയ്ക്ക് വലിയ വേവില്ലല്ലോ. എന്നിട്ട് ശർക്കരപ്പാനിയും കൂടെ ഒഴിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ വേണം. നമ്മൾ കേക്കിൻ്റെ വീഡിയോസും അതുപോലെ ഇങ്ങനത്തെ കുക്കിംഗ് വീഡിയോസും ഒക്കെ നമ്മൾ പറ്റുന്ന പോലെ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിനെന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഈ സൈഡിൽ പാൽവാഴയ്ക്കെന്നാണ് പറയുന്നത്. കുട്ടികൾക്ക് ഒരുപാടായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. നല്ല മധുരമുള്ള സാധനമാണ്. അതുപോലെ തന്നെ നമുക്ക് ഹെൽത്തി ആയിട്ട് കുഞ്ഞുങ്ങൾക്ക് ബേക്കറി കൊടുക്കുന്നതിന് പകരം കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഉണ്ടാക്കാനുള്ളൊരു ചെറിയ താമസമുണ്ട്. ഇതിന് വേഗം ഒരു താമസമില്ല. ഇതെല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നാണ്. ഈ മാവ് ഇതുപോലെ ഉരുട്ടി റെഡിയാക്കുന്നതാണ് ആകെ കുറച്ച് താമസം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനത് കംപ്ലീറ്റ് ആയിട്ട് മാവ് ചേർത്ത് കേട്ടോ. നല്ലവണ്ണം നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അരിമാവ് തന്നെ ആയതുകൊണ്ട് ചിലപ്പോൾ ഇത് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ അതിനകത്തോട്ട് ഏത്തക്കായും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ അത്യാവശ്യം വെന്ത് കഴിഞ്ഞിട്ടാണ് ഏത്തക്ക ഇട്ട് കൊടുക്കുന്നത്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അല്ലെങ്കിൽ അലുത്ത് പോകാൻ ചാൻസ് ഉണ്ട്.
അപ്പം നമ്മുടെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് ആകെ ഒരു ടെൻഷനല്ലേ, എന്താണിന്ന് കൊടുക്കേണ്ടത്, പുതിയ ഐറ്റം വല്ലതുമാണോ, കുട്ടികൾ എന്താ കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഓർക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്ന, നമ്മൾ നേരത്തെ ഇച്ചിരി മാവൊക്കെ രാവിലെയൊക്കെ റെഡിയാക്കി വെക്കുവാണെങ്കിൽ കുട്ടികൾ വരുന്ന ഏകദേശം സമയമാകുമ്പോൾ നമുക്ക് ചെയ്ത് വെക്കാവുന്നൊരു ഐറ്റം കൂടിയാണ് കേട്ടോ. പെട്ടെന്ന് റെഡിയാകും, വലിയ താമസമൊന്നുമില്ല, റെഡിയാകാൻ താമസമില്ല. ഇതിന് ചെറിയ പ്രിപ്പറേഷനൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ താമസമുള്ളൂ. അപ്പോൾ നമ്മൾ ഏത്തയ്ക്ക ചേർത്തു. ഇത് നല്ലവണ്ണം തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ശർക്കരപ്പാനി എടുത്ത് അരിച്ചൊഴിക്കുവാണ്. കല്ലും പൊടിയൊക്കെ കാണും ശർക്കരയ്ക്കകത്ത്. അപ്പോൾ നമ്മൾ അരിച്ചൊഴിക്കുന്നതാണ് ഏറ്റവും സേഫ്റ്റി. അപ്പോൾ നമ്മൾ നന്നായിട്ട് അരിച്ചൊഴിക്കണം. എന്നിട്ട് ഈ ശർക്കര ഈ അരിമാവിലേക്കും ഏത്തക്കയിലൊക്കെ നല്ല പിടിച്ച് നല്ല കുറുകി വരുന്നൊരു പരുവമാകുമ്പോഴാണ് നമ്മൾ തീ എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. ഇപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മൾ തീ വെക്കാൻ വേണ്ടി. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിയുമ്പോൾ എല്ലാം കൂടെ ഒട്ടിപ്പിടിക്കും, നമുക്കത് ആകെ നാശമായിട്ട് പോകും. അന്നേരം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ശർക്കര ചേർത്തതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കണം. നല്ല കുറുകി വരുന്നൊരു പരുവമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ അതിനകത്ത് മെയിനായിട്ടൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ മെയിൻ സംഭവം ഇതിൻ്റെ സത്യം എന്ന് പറഞ്ഞാൽ അതാണ്, ആ മണമാണ്. നമ്മൾ ഏലക്കയും ജീരകവും കൂടെ ചെറുജീരകവും കൂടെ നല്ലവണ്ണം ഒന്ന് ചൂടാക്കിയിട്ട് നന്നാ പൊടിച്ച് നമ്മളിതിലേക്ക് ലാസ്റ്റ് ചേർക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് പരുവം. കണ്ടോ, നല്ല കുഴഞ്ഞ് നമ്മൾ നേരത്തെ ചേർത്ത ആ ഒരു കളറൊക്കെ മാറി നല്ല ബ്ലാക്ക് കളറായി നല്ല കൊഴുത്ത പരുവമാണ്. ഈ ഏലക്കയും ജീരകവുമാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഇതിൻ്റെ സ്മെല്ല് വരുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നും. ഞാൻ തണുപ്പിച്ചാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം. നല്ല ആറി ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് പിറ്റേ ദിവസത്തിനൊക്കെ എടുക്കുമ്പോൾ. അപ്പം എന്തായാലും തീർച്ചയായിട്ടും കുട്ടികൾക്കും വീട്ടിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. Thank you.